കാലം മായ്ക്കാത്ത പഴമയുടെ പൈതൃകം തേടി ഒരു യാത്ര കാണാം. നമുക്ക് ചുറ്റുമുള്ള, എന്നാൽ നാം ശ്രദ്ധിക്കാതെ പോയ നമ്മുടെ നാട്ടുപഴമകൾ. മഹാശിലായുഗകാലത്തിൽ നിർമ്മിക്കപ്പെട്ടു എന്ന് കരുതുന്ന മുനിയറകൾ ചരിത്രവിസ്മയമാണ്. വലിയ പാറക്കല്ലുകൾ കുത്തനെ ഭൂമിയിൽ ഉറപ്പിച്ച് അതിനു മുകളിലായി കൂറ്റൻ പാറകളുടെ മൂടി സ്ഥാപിച്ചാണ് മുനിയറകളുടെ നിർമ്മാണം. മഹാശിലായുഗകാലത്ത് ഇവിടം ഭരിച്ചിരുന്ന പാണ്ഡ്യന്മാർ നിർമ്മിച്ചവയാണ് ഈ മുനിയറകൾ എന്നാണ് ചരിത്ര ഗവേഷകർ പറയുന്നത്. റിപ്പോർട്ട് കാണാം.
മഹാശിലായുഗ കാലഘട്ടത്തിലെ നിർമ്മിതികളാണ് മുനിയറകൾ. വിസ്മയകരമാണ് മുനിയറകളുടെ നിർമ്മാണം. കേരളത്തിൽ മറയൂർ, കാന്തല്ലൂർ മലനിരകളിലാണ് ഏറ്റവുമധികം മുനിയറകളുള്ളത്. ആയിരത്തോളം മുനിയറകൾ മറയൂർ മലനിരകളിലുണ്ടെന്നാണ് സംസ്ഥാന പുരാവസ്തു വകുപ്പിന്റെ കണക്ക്. മറയൂർ പഞ്ചായത്തിൽ ഏറ്റവുമധികം മുനിയറകൾ കാണപ്പെടുന്നത് മുരുകൻപാറയിലാണ്. കല്ലുകൾ കൊണ്ട് അറകൾ തീർത്ത മുനിയറകളെ പഴുതറകൾ അഥവാ ഡോൾമനുകൾ എന്നും വിളിക്കാറുണ്ട്. മഹാശിലായുഗ കാലഘട്ടത്തിൽ മറയൂർ താഴ്വരയിൽ നിലനിന്ന മനുഷ്യ സംസ്കാരത്തിന്റെ അവശേഷിപ്പാണ് മുനിയറകളെന്ന് ചരിത്ര ഗവേഷകർ പറയുന്നു. ശവശരീരങ്ങൾ മറവു ചെയ്ത ഇടങ്ങളല്ല, മറിച്ച് അവയുടെ അവശിഷ്ടങ്ങൾ സൂക്ഷിക്കുന്ന രണ്ടാം ഘട്ട ശവകുടീരങ്ങളായാണ് ഇവിടുത്തെ മുനിയറകൾ അറിയപ്പെടുന്നത്. മറയൂർ മുരുകൻമലയിലെ മുനിയറകൾ കാണാൻ നിരവധി സഞ്ചാരികളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്.
Ah, uh, Marayur, uh, like uh, it's a very historical area. So, so like we came, we visited here uh, mainly to this place, uh, to this hill, and also we went to Sandalwood Park and uh, we went on uh, uh, waterfalls near Marayur. Uh, Marayur, we went on waterfalls. Uh, it was like it was a very this area is like very very nice, yeah. Uh, looking very beautiful, uh, like a lot of mountains, a uh, lot of cardamom, uh, coconut trees, uh, like very nice.
മലമുകളിലെ മുനിയറകൾക്കരികിലേക്കുള്ള സാഹസിക യാത്രയും സഞ്ചാരികൾ ആസ്വദിച്ചു വരികയാണ്. ചരിത്ര ഗവേഷകർക്കും വിദ്യാർത്ഥികൾക്കും മുനിയറകൾ വിസ്മയം പകരും. ശിലായുഗ സംസ്കാരത്തിന്റെ അടയാളക്കല്ലുകളാണ് ഈ മുനിയറകൾ. കേരളത്തിൽ ഏറ്റവും അധികം മുനിയറകളുള്ളത് മറയൂർ, കാന്തല്ലൂർ മേഖലയിലാണ്. ആനക്കോട്ടപ്പാറയിൽ നിന്നും ക്യാമറമാൻ ഷാജി വെട്ടത്തിനൊപ്പം ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്.